തമിഴിൽ നിവിൻ പോളിക്ക് ഡിമാൻഡ് കൂടുന്നു. neram എന്ന ചിത്രത്തിലൂടെയാണ് nivin pauly തമിഴകത്തെത്തിയത്. എന്നാൽ തമിഴ് പ്രേക്ഷകർക്കിടയിൽ ഹിറ്റായത് premam എന്ന ചിത്രത്തിലൂടെയാണ്. 280-ലേറെ ദിവസം premam തമിഴ്നാട്ടിലോടി. പ്രേമത്തിന് ശേഷം തമിഴകത്ത് നിന്ന് നിവിൻ പോളിക്ക് ധാരാളം അവസരങ്ങൾ വന്നു. നേരത്തിന് ശേഷം nivin pauly നായകനാകുന്ന തമിഴ് ചിത്രം അണിയറയിൽ തയ്യാറെടുക്കുകയാണ്. ഗൗതം രാമചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന santa maria എന്ന ചിത്രമാണ് തമിഴിൽ നിവിൻ്റേതായി ഉടൻ റിലീസ് ചെയ്യുന്നത്. neram എന്ന ദ്വിഭാഷ ചിത്രത്തിന് ശേഷം നിവിൻ അഭിനയിക്കുന്ന ആദ്യ തമിഴ് ചിത്രമാണ് santa maria. സണ്ടമരിയയുടെ റിലീസിന് മുൻപ് തന്നെ നിവിൻ 6 പുതിയ സിനിമകളിൽ കരാർ ഒപ്പിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. സംവിധായകൻ അറ്റ്ലിയുടെ നിർമ്മാണത്തിൽ ഒരു പ്രൊജക്റ്റിലും സൂര്യബാലകുമാറിന്റെ ഒരു പ്രോജക്റ്റിലും നിവിൻ കരാർ ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഗൗതം വാസുദേവ മേനോൻ തെലുങ്കിൽ നിന്ന് തമിഴിലേക്ക് റീമേക്ക് ചെയ്യുന്ന ചിത്രത്തിലും നിവിനാണ് നായകൻ. തമിഴിൽ നിവിൻ പോളിക്ക് തിരക്കേറുമ്പോൾ മലയാളത്തിൽ നിന്ന് പിന്നോട്ട് നിൽക്കുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ മലയാളത്തിന് ഒട്ടും പ്രാധാന്യം കുറയ്ക്കില്ല എന്ന് നിവിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. സിദ്ധാർത്ഥ് ശിവ സംവിധാനം ചെയ്യുന്ന sakhav ആണ് നിവിന്റെ ഉടൻ റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രം. premam എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ അൽത്താഫ് സംവിധാനം ചെയ്യുന്ന ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിലാണ് ഇപ്പോൾ നിവിൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. Gossip Bazaar.